മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് ഞാൻ ഇങ്ങനെ ഒരു പരാമർശം ഇതിൽ വെച്ചത് ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാരുടെ ഈ വിഷയസംബന്ധമായിട്ടുള്ള CD ഇതിനു മുമ്പ് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേറെ പ്രസംഗങ്ങളും കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുതിയ ഈ ഒന്നാമത്തെ ഭാഗത്തോട് അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയൂല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പോ ഇതിൽ താങ്കൾക്ക് ഉണ്ടാവേണ്ട വിയോജിപ്പ്, താങ്കളുടെ അഭിപ്രായം താങ്കൾക്ക് പറയാം, പക്ഷേ എങ്കിലും താങ്കൾക്കുണ്ടാവേണ്ട വിയോജിപ്പ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന്, അതിനോട് താങ്കൾക്ക് വിയോജിപ്പുണ്ടാവാം, ഉണ്ടാവണം. അപ്പോഴേ ഉള്ളൂ ഞാൻ ഈ പിന്നെ എൻ്റെ വ്യവസ്ഥയോട് താങ്കൾക്ക് വിയോജിപ്പാവുള്ളൂ.
എൻ്റെ CD വിഷയമായി ഏത് കേട്ടാലും നിങ്ങൾ എഴുതിയ ആദ്യ വാചകത്തോട് വിയോജിക്കുന്ന ആളേ അല്ല എന്ന് എൻ്റെ CD-യിൽ നിന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ഏതായിരുന്നാലും ആ CD-യിലെല്ലാം, ആ 4 CD-യിലും ഒരേപോലെ പറഞ്ഞ കാര്യമാണ്. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമെന്നോ അഭൗതികമെന്നോ ജിന്നിനെ കുറിച്ച് ഉപയോഗിക്കൽ തെറ്റല്ല, അത് ശരി തന്നെയാണ് എന്ന് ഈ 4 CD-യിലും കാണാൻ കഴിയും. ഈ താങ്കൾ എന്തുകൊണ്ട് കേട്ടില്ല എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല.